ഹലോ, എല്ലാവർക്കും Aadhi's world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മളെ പാനിപ്പൂരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. പാനിപ്പൂരി ഇഷ്ടമില്ലാത്തവരുണ്ടോ? ഇന്ന് നമുക്ക് എങ്ങനെ വീട്ടിൽ തന്നെ പാനിപ്പൂരി തയ്യാറാക്കാൻ നോക്കിയാലോ? ഇന്ന് നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മുടെ റെസിപ്പിയിലോട്ട് പോകാം. അതിനുവേണ്ടി നമ്മൾ പാനിപ്പൂരിയുടെ സ്വീറ്റ് ചട്നിയായിട്ട് ഫസ്റ്റ് നമ്മൾ തയ്യാറാക്കുന്നത്. അതിന് വേണ്ടി ഞാനിവിടെ പുളി പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നെല്ലിക്ക അളവിൽ പുളി ഞാൻ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അതേ രീതിയിൽ അരിച്ച് ഞാൻ നല്ലതുപോലെ പിഴിഞ്ഞ് ഒരു കടായിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ശർക്കര ചേർത്ത് കൊടുക്കുക. ഒരു ശർക്കരയായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കും. നല്ലതുപോലെ ക്രഷ് ചെയ്തിട്ട് ഞാൻ ശർക്കര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒരു 5 or 6 ഈത്തപ്പഴം കൂടെ ചേർത്ത് കൊടുക്കുക. നമ്മൾ എന്ത് ചെയ്യണം, നല്ലതുപോലെ ഒന്ന് അടച്ചു വെച്ച് നല്ലതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഏകദേശം നല്ലതുപോലെ ഒന്ന് തിളച്ച് വരുന്നുണ്ട്. നല്ലതുപോലെ ഒന്ന് തിളച്ച് ആ ഈത്തപ്പഴമൊക്കെ നല്ലതുപോലെ അലിയുന്നത് വരെ നമ്മൾ വേവിച്ചെടുക്കണം. കൂടാതെ ഇതിലോട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഒരു ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മൾ ചെറിയ ജീരകം പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ നല്ലതുപോലെ ഒന്നത് വെന്ത് വന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതെന്ത് ചെയ്യണം, ചൂടാറിയതിന് ശേഷം നമ്മൾ നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം കേട്ടോ. ഇപ്പം നമ്മുടെ സ്വീറ്റ് പാനി ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു മിക്സിയിലെ ജാറിലോട്ട് ഇത് ഒഴിച്ച് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അടിച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലോട്ട് അത് ഒന്ന് ഒഴിച്ച് കൊടുക്കാം. നല്ല തിക്കായിട്ടുള്ളതായിട്ട് കിട്ടും നമുക്ക്. അതിനുശേഷം എന്ത് ചെയ്യുക, നമ്മൾ മിക്സിയെ ജാറൊന്ന് കഴുകിയിട്ട് ആ വെള്ളം കൂടെ ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് ഈ സ്വീറ്റ് പാൻ തയ്യാറാക്കാൻ സമയത്ത് തിക്കായിട്ടും ലൂസായിട്ടൊക്കെ തയ്യാറാക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി തിക്കായിട്ട് തയ്യാറാക്കുന്ന കേട്ടോ. എനിക്ക് തിക്കായിട്ട് കഴിക്കുമ്പോഴാണ് ഇഷ്ടം. ഇനി ഇതിലോട്ട് ഞാൻ എരിവിനനുസരിച്ച് ഇച്ചിരിയും കൂടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ സ്വീറ്റ് ചട്നി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എന്ത് ചെയ്യാം, നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. ഇനി നമുക്ക് പാനിപൂരിയിലോട്ട് വേണ്ട അടുത്ത ചട്നി തയ്യാറാക്കാം. അടുത്തത് നമ്മൾ സ്പൈസി ചട്നി കേട്ടോ. അതിനുവേണ്ടി ഒരു മിക്സി ജാറെടുക്കുക. അതിലോട്ട് ഒരു ഇച്ചിരി അളവിൽ, ഒരു കയ്യിലൊരു കുഞ്ഞു പിടി അളവിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക കേട്ടോ. അതുപോലെ തന്നെ പുതിനയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യണം, പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല എരിവുള്ള പച്ചമുളക് ആയതുകൊണ്ട് രണ്ടെണ്ണമാണ് ഞാൻ ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലോട്ട് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുക്കണം. ഇതേ രീതിയിൽ അടിച്ചെടുത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു സെർവിങ് ബൗളിലോട്ട് സെർവ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിനുശേഷം ആ മിക്സിയെ ജാറൊന്ന് കഴുകിയതിന് ശേഷം ആ വെള്ളം കൂടി ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക.
ഇനി ഇതിലോട്ട് നമ്മൾ അടുത്തായി ചേർത്ത് കൊടുക്കുന്നത് ലെമൺ ജ്യൂസാണ് കേട്ടോ. ഞാനിവിടെ ഒരു ലെമണിൻ്റെ ഹാഫ് പോർഷൻ ജ്യൂസിലൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ ചാറ്റ് മസാലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചാറ്റ് മസാലയൊക്കെ ചേർത്ത് കൊടുക്കുന്ന സമയത്താണ് നമ്മുടെ ഈ സ്പൈസി ചട്നിക്ക് പ്രത്യേക ടേസ്റ്റൊക്കെ ഉണ്ടാവുക. ഇതിലോട്ട് വേണമെങ്കിൽ നമുക്ക് ചെറിയ ജീരകത്തിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ സ്വീറ്റ് ചട്നിയും സ്പൈസി ചട്നിയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊട്ടാറ്റോ മിക്സ് തയ്യാറാക്കാം കേട്ടോ. അതിനുവേണ്ടി 2 പൊട്ടാറ്റോ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ട് ഇതേ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, ഉടച്ചെടുക്കണം കേട്ടോ. നല്ലതുപോലെ തന്നെ നമ്മൾ ഉടച്ചെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മുടെ ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലൂടെ നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ഉള്ളിയാണ്. ഞാനിവിടെ ഒരു വലിയ സവാളയുടെ പകുതി പോർഷൻ നല്ലത് കുഞ്ഞായി കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇതെന്ത് ചെയ്യണം, നമ്മൾ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലായിടത്തും ഈ പച്ചമുളകും ഉള്ളിയൊക്കെ എത്തുന്ന രീതിയിൽ വേണം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കാൻ. ഇതിലോട്ട് എന്ത് ചെയ്യും, നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച സമയത്ത് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് എന്ത് ചെയ്യാം, ചന ചേർത്ത് കൊടുക്കുക കേട്ടോ. ബ്ലാക്ക് ചനയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. വൈറ്റ് ചനയോ ബ്ലാക്ക് ചനയോ അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇച്ചിരി മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പൊട്ടാറ്റോ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാനിപ്പൂരിക്ക് വേണ്ട ചട്നികളും പൊട്ടാറ്റോ മിക്സ് ഇവിടെ റെഡിയായി. ഇനി നമുക്ക് പെട്ടെന്ന് പാനിപ്പൂരി തയ്യാറാക്കണ്ടേ, അതിന് വേണ്ടി പൂരി നമുക്കൊന്ന് വറുത്തെടുക്കണം കേട്ടോ. വേണ്ടി ഒരു കടായി ചൂടാക്കിയെടുക്കുക. ഓയിൽ ചേർത്ത് കൊടുത്തതിന് ശേഷം ഇതേ രീതിയിൽ നമുക്ക് പാനിപ്പൂരിയുടെ മിക്സ് മേടിക്കാൻ കിട്ടും കേട്ടോ, പാനിപ്പൂരി. അപ്പോൾ എന്താ ചെയ്യുക, അതിങ്ങനെ നല്ല തിളച്ച് വന്ന എണ്ണയിലോട്ട് വറുത്ത് കോരി അങ്ങ് എടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് ഇതേ രീതിയിൽ ഇളക്കി കൊടുത്ത് നമുക്കിങ്ങനെ ബോൾസായി പൊങ്ങി പൊങ്ങി വരും കേട്ടോ. ഇതേ രീതിയിൽ പൊങ്ങി വരുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ നിന്ന് നമ്മളെന്ത് ചെയ്യണം, മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റാം. അപ്പോൾ നമ്മുടെ പൂരികളൊക്കെ റെഡിയായി കേട്ടോ. നമുക്ക് പൂരി വേണമെങ്കിൽ നമുക്ക് മൈദ വെച്ച് കുഴച്ച് തയ്യാറാക്കാം. ഇതേ രീതി തയ്യാറാക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ അത്യാവശ്യം നല്ലതുപോലെ പൂരി തയ്യാറാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ പൂരിയും ഇതേ രീതിയിൽ നമുക്ക് വറുത്ത് കോരി ഒരു സെർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. കുഞ്ഞുങ്ങളൊക്കെ ഈവനിങ്ങൊക്കെ സ്കൂൾ വിട്ടൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഇതേ രീതി തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ അവർക്ക് ഒത്തിരി ഇഷ്ടമായിരിക്കും കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ മേടിക്കുന്നതിനെക്കാട്ടും എത്രയോ ഹെൽത്തിയാണ് നമ്മൾ ഇതേ രീതിയിൽ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ. അപ്പോൾ നമുക്കിനി പാനിപ്പൂരി തയ്യാറാക്കാം. അതിന് വേണ്ടി ഇതേ രീതിയിലൊരു പൂരി എടുക്കുക കേട്ടോ. ഇതേ രീതിയിൽ ജസ്റ്റ് ഒന്ന് നമ്മൾ കൈക്കൊണ്ടൊന്ന് കുഞ്ഞു ഹോൾ തയ്യാറാക്കി കൊടുക്കുക. അതിലോട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യണമെന്നറിയോ, പൊട്ടാറ്റോ മിക്സ് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ പൊട്ടാറ്റോ മിക്സാണ് ആദ്യം ചേർത്ത് കൊടുക്കുന്നത്. ഇതേ രീതിയിൽ ഇച്ചിരി പൊട്ടാറ്റോ മിക്സ് ഇതിലോട്ടങ്ങ് ചേർത്ത് കൊടുക്കുക.
നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മൾ കുഞ്ഞു പൂരിയാണല്ലോ, അപ്പോൾ ഇച്ചിരി ചേർത്ത് കൊടുക്കാൻ പറ്റത്തുള്ളൂ. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, സ്വീറ്റ് ചട്നി ചേർത്ത് കൊടുക്കാം. സ്വീറ്റ് ചട്നി ഇഷ്ടമുള്ളവർക്ക് അത് മാത്രം വെച്ച് കഴിക്കാം കേട്ടോ. ഞാൻ ഇച്ചിരി സ്പൈസി ചട്നിയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ പാനിപൂരി ഇവിടെ റെഡി ആയിട്ടോ. അപ്പോൾ എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ തന്നെ പാനിപൂരി തയ്യാറാക്കും കേട്ടോ. സിമ്പിളായിട്ട് നൊടിയടി തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. എല്ലാം തയ്യാറാക്കി നോക്കിയിട്ട് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. ഒരിക്കൽ കൂടി വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇനിയും ഇതുപോലെയുള്ള കുട്ടി കുട്ടി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you for watching my video.